ഹലോ ഗൈസ്, അപ്പൊ നമ്മളിന്ന് ടൂറൊക്കെയാണ്. അവസ്ഥാൻ ഡ്രൈവർ അമലി പാസ് എന്താ കിളി ഇതാ മാനുണ്ട്, അശുണ്ട്, ഞാനുണ്ട്, നാണിണ്ട്, സമ്മാസുണ്ട്. അവരങ്ങളെല്ലാരും പോയിട്ട്
يا ربي صل على المدى أبدا عليه مجددا.
ഞാൻ ചെയ്തിട്ടില്ലല്ലോ, എന്തിനാ?
പോകാനേ പോകാനേ പോകാനേ
നമ്മളിവിടെ എന്താ ഇവിടെ വാട്ടർഫാളിന്റെ അവിടെ എത്തിക്കണ്. അപ്പം കാറ് നമ്മൾ ഇന്നോവ അവിടെ നിർത്തിക്കണ്, കണ്ടില്ലേ? അപ്പോൾ ഇന്നോവ അവിടെ നിർത്തിക്കണ്. അവർ നമ്മളങ്ങനെ വാട്ടർഫാൾക്ക് സ്റ്റെപ്പ് ഇറങ്ങി നിൽക്കുകയാണ്, സ്റ്റെപ്പ് ഇറങ്ങി നിൽക്കട്ടോ. അപ്പം എല്ലാവരും അവിടെ എത്തിക്കണ്, ഞാൻ മാത്രം കയ്യിൽ ഫോൺ ഉണ്ടായതുകൊണ്ട്, ഞാൻ വ്ളോഗറല്ലേ, അതുകൊണ്ട്. അപ്പം എന്റെ അടുത്താണ് ഫോണ്. അപ്പം ഇവിടെ എല്ലാവരും ഉണ്ട്. ഇതാ കള്ളനാണിണ്ട്, എന്താ പിന്നെ പശുണ്ട്, പിന്നെ ഉസ്താണ്ട്, സിനാണ്ട്. ഇതാണ് നമ്മളെ മൊഞ്ചൻ, മൊഞ്ച മൊഞ്ച. അപ്പൊ അമലൊക്കെ ഉണ്ട്, അമല് സമ്മാസൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ ഈ വാട്ടർഫോൾ കാണാൻ വന്നിക്കാണ്.
ഇത് ബ്രിട്ടീഷുകാർ പണ്ടുണ്ടാക്കിയ പാലാണ്. ഓല് മീൻ പിടിച്ചിരുന്നത് കണ്ടോ, എന്ത് ബ്യൂട്ടിയാ നോക്ക് ഗൈസ്. ഇത് ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയ പാലാണ്. ഇത് ഒരു 200 കൊല്ലം പഴക്കമുണ്ട്. അതേ മൊഞ്ചുള്ളൊരു പാലാണ്.
ക്യാമറമാൻ മിൻഹാജിന്റെ ഒപ്പം
ഞാനും.
ഈ ടൂറിനെ എങ്ങനെ ആസ്വദിക്കുന്നുണ്ട്? കാറ്റുണ്ടോ? കാറ്റുണ്ടോ ഇപ്പൊ ആസ്വദിക്കണേ. എങ്ങനെ ഈ ടൂർ ആസ്വദിക്കുന്നു നിങ്ങൾ?
സ്ഥലം കണ്ടില്ലേ, എന്തൊരു മനോഹരമാണ്.
മഹാൻ മനോഹരോ. അവ എങ്ങനെയുണ്ട് വള്ളച്ചാട്ടം? എങ്ങനെയുണ്ട് വാട്ടർഫോള്? സീനല്ലേ? ആ വാട്ടർഫോളൊന്നുമില്ല. അവർ നമ്മളങ്ങനെ താഴത്തേക്ക് ഇറങ്ങുകയാണ്. അതിലാണ് ഇറങ്ങുക. അതാ ബാബു പോവല്ലേ, ഒറ്റക്ക് പോവല്ലോ. അവ നമ്മളങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. നടന്നിട്ട് അങ്ങോട്ട് എത്തണില്ല. നമ്മൾ അങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ ഇരിക്കുകയാണ്. വാടാ വാടാ വാടാ. നല്ല തണുത്ത കല്ല്, തണുത്ത കല്ലുണ്ട്. അതാ പൂവുണ്ട്, നല്ല വൈക്കുണ്ട്. അപ്പൊ എല്ലാവരും എത്തി കേട്ടോ.
വെള്ളം കുറവാ.
അപ്പോൾ ഞങ്ങൾ എല്ലാവരും ഐസ്ക്രീം വാങ്ങിയിട്ടുണ്ട്. അപ്പം എന്താ നമ്മളിവിടെ സൈഡാക്കി നിർത്തിക്കണേ കണ്ടോ, നല്ല സെറ്റ് അല്ല, നല്ല സെറ്റ് വ്യൂ. അപ്പോൾ എല്ലാവരും ഐസ്ക്രീം തിന്നണ ബിസിയിലാണ്. ബോക്സ് ഒക്കെ ഉണ്ട്. അല്ല ബോക്സ് ആ.
ചെറിയ ഐസ് കേട്ടോ, ചെറിയ ഐസ്.
അപ്പൊ ഗായ്സ്, അപ്പൊ ഞങ്ങള് എന്താ എങ്ങോട്ടാ നമ്മള് കയറണേ?
നമ്മള് മറ്റേ അതിന്റെ ഊട്ടി.
അപ്പൊ നമ്മള് ഒരു
അതൊന്ന് തുറക്കി.
ഐ, എങ്ങോട്ടാ കയറണേ നമ്മള്? ആ, കുരിശുമല കയറണേ.
കുരിശുമല കയറാണ്.
സ്വപ്ന കുന്ന്, സ്വപ്നം കണ്ട ഒന്നാണ്. അപ്പൊ എല്ലാവരും കേറുന്നുണ്ട്.
വലത്ത് കിട്ടോ.
കേറിയിട്ട് അവിടെ
ഇടത്തേക്ക് പൂട്ടണേ.
വാടാ വാടാ വാടാ. റിവേഴ്സ് ഗായ്സ്, ആകെ താളം കേട്ടോ. അല്ലാ, ഇത്ര വലിയ അറക്കോ.
ഞാൻ ബാക്ക് ബാഗും കൊണ്ടാ വരുന്നത്, എനിക്ക് ശക്തി കൂടുതലാണ്.
ആ, ഡോറ ഡോറ. അപ്പൊ സമ്മാസം ലൈഫ് കൊടുത്തിന് അവൻ ആര് സമ്മാസം ഷെയറിട്ട് തിന്നാണോ പറയണത്? പറയണത്. ഓ ഗൈസ്, ഞങ്ങൾ സമ്മതിക്കണം, ഇത്ര കേറ്റാണ്. ആദ്യ അവസ്ഥ കയറി ഇറങ്ങി. അമലി എത്തണില്ല. ഞങ്ങളെല്ലാവരും ഇവിടെ എത്തി. അപ്പൊ അമലി ഇങ്ങോട്ട് എത്തണില്ല. അതുസ്ഥാനം കാത്തിക്കേനി. അമല എത്തണില്ലേ?
കുറച്ച് എനർജി ജ്യൂസ് കൊടുത്താ നമ്മള്.
കൊയങ്ങിക്കണ് ഇരിക്കണ്. നാണിമോള് പോണുണ്ടോ?
നമ്മളിനി അവിടെ എത്തണം ഗായ്സ്, മരത്തിന്റെ അവിടെ.
എവിടെയാണ്? ആ, അവിടെ. നമ്മള് അവിടേക്കാണ് പോണേ.
മേലെ.
അത് ചെറിയ രണ്ട് കുന്നുണ്ട് ഇവിടെ.
ഇങ്ങനെ പോയി.
ഒന്ന് ചെറിയ കുന്ന്.
നമ്മള് ഇങ്ങനെ പോയി, അതിലങ്ങനെ പോയി, അതിലെ പോയി, അതിലെ പോയി, അതിലെ പോയി. അയ്യോ, ആ കുന്നുണ്ടോ?
അങ്ങനെ അങ്ങനെ.
ആ കുന്ന് ആരില്ലേ?
അഡ്വഞ്ചർ മാതിരി കേറല്.
ആ, ഈ കുന്ന്, ഈ കുന്ന്, ഈ കുന്ന്. അല്ല.
ഇറങ്ങി പോരും, വേദന സഹിച്ചുകൊണ്ട്.
ചന്തിയോ?
മൂട് പൃഷ്ഠം.
ആ മലയൊക്കെ നമ്മൾ പോണത്.
ഞാൻ കുറച്ച് കട്ട് ചെയ്യും.
അത് കട്ട് ചെയ്യും. ആയിഷ്, ഞങ്ങള് ഇവിടെ എത്തി. ഇനി ഞങ്ങള് ഇതും കഴിഞ്ഞ് കയറണം. അപ്പം എല്ലാവരും കുഴങ്ങിയാണ്ടിരിക്കണം. റെസ്റ്റിംഗ് പൊസിഷനാണ്. അവസ്ഥരായി ജീപ്പിനെ. അപ്പം നമ്മൾ ജീപ്പ്, അയ്യാ, പറയാൻ വയ്ക്കില്ല. ഓഫ് റോഡ് ഏറിനുണ്ടായി കാത്തുക്കാട്ടോ. ജീപ്പ് തന്നെ കാത്തുക്കല്ലേ? ഞമ്മക്കട് കയറിയല്ലോ. ആ ജീപ്പിന്റെ പുറത്താണ് കയറിയല്ലോ. മുന്നൊന്നും പക്ഷേ മുന്നൊന്നും. പടച്ചനെ, എവിടുന്ന വീടെടുക്കുക?
ഇവിടെ കേറാ അവസ്ഥ. മൂന്നെണ്ണാണ്.
ആയിരിക്കും, എന്താ അറിയില്ല.
എങ്ങനെയായാലും മൂപ്പരെ എവിടേക്കെങ്കിലും ഒന്ന് മാറിക്കാൻ പറയും. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് കാണാം.
ആയ്, പുലി വരുന്നുണ്ട് ഗൈസ്, പുലി വരുന്നുണ്ട്.
പുലി വരുന്നുണ്ട് അവറാച്ചാ.
അല്ല, മാറി കിട്ടോ.
അയ്യേ, നമ്മളെ പോലത്തെ ഇപ്പൊ തോറ്റ് പഠിച്ചല്ലോ നല്ലത്. പണ്ടേ മുതലില്ലല്ലോ അല്ലേ?
പടച്ചോനെ, ആ വണ്ടി ഇതിലേം ഈ വണ്ടി ഇതിലേം.
തുണിയാണോ?
ഔ, ഇതാ ശ്രദ്ധിക്കോ. മുരുക. ആ, നല്ല സെറ്റ് തന്തി. ഗായ്സ്, നമ്മൾ അത് കയറാൻ നിൽക്കുകയാണ്. ഇതൊക്കെ കയറി നമ്മൾ ഇത് കയറാൻ നിൽക്കുകയാണ്. അല്ല ദാഗവല്ല. അപ്പം നമ്മളത് കയറാൻ നിൽക്കുകയാണ്. അവിടെ എത്തിയിട്ട് കാണാം. അസ്സലാമു അലൈക്കും ഗായ്സ്. അപ്പം ഞാൻ അവിടെ എത്തി. ഉയ്, നല്ല വൈക്കലുണ്ട്. നോക്കി, അയിമ കയറാൻ ഉദ്ദേശിനി, പക്ഷെ പറ്റിയില്ല. ആ മെല്ലെ മാനും കയറാൻ പറ്റൂലായിരുന്നു. അവിടെ ഒക്കെ രണ്ടാൾക്കാർ എന്തൊക്കെ കാട്ടണേ.
ബാബാ, കേറ കേറ കേറ.
അല്ലാ, സാബിത്ത അങ്ങോട്ട് പോകട്ടോ ആ സൈഡിക്ക്. ആ, ഞങ്ങൾ ഇവിടുത്തെ ഗൈസ് കഴിഞ്ഞ്. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് ബാബു? ബാബു, എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട്?
ആ എറുമ്പും കുട്ടികളെ
ആ, കഴിഞ്ഞ്.
സമ്മാസേ.
ഗൈസ്, ഞാൻ ഇങ്ങനെ ഇറങ്ങണ, ആ ഇറങ്ങിയോണ്ടിരിക്കാണ്. അപ്പം അല്ലാ, നിങ്ങളെങ്ങനെ ഇറങ്ങി? ബിസ്മില്ലാ.
ചേരലാണ് വൈക്ക ഒക്കെ പടം പോവും. ഞാൻ അവിടെ എത്തിയിട്ട് ഓക്കെട്ടോ, അവിടെ എത്തിയിട്ട് കാണാം. അപ്പോൾ കാശ് ഞങ്ങൾ അതിങ്ങനെ ഇറങ്ങി ഇവിടെ എത്തി. ഇതാണ് കുരിശ്. ആ ഓക്കെ. ഹലോ ഗായ്സ്, അപ്പം നമ്മൾ മടവൂരെത്തിയാണ്. അപ്പം നമ്മൾ മടവൂർക്ക് പാർക്കിംഗ് എത്തി. നമ്മൾ പോകാൻ നിൽക്കുകയാണ്. അപ്പം
നമ്മള് പറഞ്ഞ് വെള്ളം കുടിക്കാനാ. ഈ വീഡിയോ കണ്ടിട്ട് വലിയതും അങ്ങനെ മൂക്ക് കൊടുക്കണം.
അപ്പോൾ നമ്മൾ ഓരോ ഷേക്ക് കുടിച്ചാൽ വന്നിക്കാണ്.
അല്ല.
ഓരോ ഷേക്ക് എല്ലാവരും ഉണ്ട്. ഓരോ ഷേക്ക് എന്താ 8 ഓരോ ഷേക്കാണ് പറഞ്ഞേക്കണേ.
ഈ കമ്പനി.
ഓരോ ഷേക്കാണ് പറഞ്ഞേ. ഒരു നല്ല 40 റുപ്യാണ് ഓരോ ഷേക്കിന്. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ എന്താ ഹൈലൈറ്റ് മാൾ എത്തിയാണ്. ഉണ്ടോ ഹൈലൈറ്റ് മാൾ? നമ്മൾ B3 196-ലാണ്, ബേസ്മെൻറ്റ് 3-ലാണ് വണ്ടി നിർത്തിയിട്ടാണ്. നമ്മൾ ഇന്നോവയിൽ, ഇന്നോവ ഇട്ടത്. അപ്പം എല്ലാവരും ഇറങ്ങിക്കണ്, ഞാനും ഇറങ്ങാണ്. ഇറങ്ങിയിട്ട് അമല് ഡ്രസ്സ് മാറ്റാണ്. അമല് ഡ്രസ്സ് മാറ്റണ്ടോ? വാവ് വാവ്, ഓ എന്താ പൂട്ടോ വാടാ. എല്ലാരും എന്താ എസ്കുലേറ്റർ എസ്കുലേറ്റർ കയറിയിട്ടുണ്ട്.
എത്ര കേറി?
വഞ്ചാ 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 വഞ്ചാ.
അവസാനിക്കാണ്. നമ്മൾ മിന്നാജിനെ ഇറക്കി നേരെ എന്നെ ഇറക്കാൻ പോവാണ്. ഇത് കഴിഞ്ഞാൽ നമ്മുടെ വ്ളോഗ് ഇവിടെ നിന്ന് ഇവിടെ വെച്ച് അവസാനിക്കും. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോക്ക് വേണ്ടി അടുത്ത വീഡിയോക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഇത് വ്ളോഗ് അവസാനിപ്പിക്കാൻ പോവാണ്. അപ്പോൾ ഓക്കെ.